നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ കോഴിയെ വളർത്താറുണ്ട്, ചിലർ ഫാമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ പലർക്കും ഈ കോഴിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല. ഏതൊക്കെ ഇനങ്ങളുണ്ട്, എങ്ങനെ ആ, വളർത്തിയാൽ നല്ല രീതിയിൽ നമുക്ക് വരുമാനം കിട്ടും എന്നതിനെക്കുറിച്ചൊന്നും കൂടുതൽ കാര്യങ്ങളൊന്നും പലർക്കും അറിയില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീട്ടുമുറ്റത്ത് തുടങ്ങാം ഒരു ഹൈടെക് ഫാം, വരുമാനം വർദ്ധിപ്പിക്കാം. അറിയാം മുട്ടക്കോഴികളും പരിപാലന രീതിയും. പലതരം മുട്ടക്കോഴികളെ വളർത്തുന്നുണ്ട്. ഇവയുടെ പരിപാലന രീതികളും വ്യത്യസ്തമാണ്. അതുപോലെ ആഹാരത്തിൻ്റെ അളവിലും ഏറ്റക്കുറച്ചിലുണ്ടാകും. മുട്ട പോഷകസമ്പന്നമായ ഭക്ഷണമായതുകൊണ്ട് മുട്ടക്കോഴികളെ വളർത്താൻ എല്ലാവർക്കും താല്പര്യമാണ്. വീട്ടമ്മമാർക്കും തൊഴിൽ രഹിതർക്കും വിശ്രമവേളയിൽ സമയം കണ്ടെത്തി ഇതിലൂടെ ആദായം നേടാം. ചില കോഴി ഇനങ്ങൾ: ഗ്രാമലക്ഷ്മി നൂറ്റി അറുപത് ദിവസം കൊണ്ട് മുട്ടയിടുകയും എഴുപത്തിരണ്ട് ആഴ്ച കൊണ്ട് നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് മുട്ടകൾ ഇടുകയും ചെയ്യുന്നു. ശരാശരി ഭാരം ഒന്നേ മുക്കാൽ കിലോ. അടുത്ത ഇനം ഗ്രാമപ്രിയ. കേരളത്തിലെ വരണ്ടതും ചൂട് നിറഞ്ഞതുമായ കാലാവസ്ഥയുള്ള ഇടനാട്ടിലേക്ക് അനുയോജ്യമായ അത്യുൽപാദന ശേഷിയുള്ള ഇനം. നൂറ്റി എഴുപത്തിയഞ്ച് ദിവസം കൊണ്ട് മുട്ടയിടുകയും എഴുപത്തിരണ്ട് ആഴ്ച കൊണ്ട് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മുട്ടകൾ ഇടുകയും ചെയ്യുന്നു. ശരാശരി ഭാരം രണ്ട് കിലോഗ്രാമാണ്. അടുത്ത ഇനം ഗ്രാമശ്രീ. വെറ്റിനറി സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഒരു സങ്കര ഇനം കോഴിയാണ്. മുട്ടയ്ക്കും ഇറച്ചിക്കും വളർത്താം. വർഷത്തിൽ ശരാശരി നൂറ്റി എൺപത് മുട്ടകൾ വരെയും ലഭിക്കുന്നു. മുട്ടകൾ അൻപത്തിയഞ്ച് ഗ്രാമിൽ കൂടുതൽ ഭാരമുള്ളതും ബീറ്റ കരോട്ടിൻ അടങ്ങിയ ഓറഞ്ച് നിറമുള്ള മഞ്ഞക്കരു ഉള്ളതുമാണ്. നാലു മാസത്തിനുള്ളിൽ ഒന്നര കിലോയിൽ കൂടുതൽ ഭാരമെത്തുന്നു. അടയിരിക്കില്ല. അതുകൊണ്ട് മുട്ട വിരിയിക്കാൻ നാടൻ കോഴികളെയോ ഇൻക്യുബേറ്ററോ ഉപയോഗിക്കണം. അടുത്ത ഇനം കാവേരി. പതിനേഴ് മുതൽ പത്തൊൻപത് ആഴ്ചകൾ ആകുമ്പോഴേക്കും മുട്ടയിട്ട് തുടങ്ങും. ഒരു വർഷം ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് മുട്ടകൾ വരെ ലഭിക്കും. പിടക്കോഴികൾ ഒന്നര കിലോയും പൂവൻ രണ്ടേകാൽ മുതൽ രണ്ടര കിലോയും ആകുമ്പോൾ ഇറച്ചിയാക്കാം. അടുത്ത ഇനം അതുല്യ. നൂറ്റി ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് മുട്ടയിടും. എഴുപത്തിരണ്ട് ആഴ്ച കൊണ്ട് ഇരുന്നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുട്ടകളിടും. ശരാശരി ഭാരം ഒന്നര കിലോഗ്രാം ആണ്. അടുത്ത ഇനം ഗിരിരാജ. ഇരട്ട ആവശ്യങ്ങൾക്കുള്ള ഇനം. ആറുമാസം പ്രായമാകുമ്പോൾ മൂന്ന് മുതൽ നാല് കിലോഗ്രാം ഭാരം ഉണ്ടാകുന്നു. മുട്ട ഉൽപ്പാദനം പ്രതിവർഷം നൂറ്റി എൺപത് മുതൽ നൂറ്റി തൊണ്ണൂറ് എണ്ണമാണ്. അടുത്ത ഇനം കോഴി ബി വി മുന്നൂറ്റി എൺപത് ലെയർ കോഴികൾ. ഹൈബ്രിഡ് ഇനം മുട്ടക്കോഴികളാണ്. ഉയർന്ന മുട്ട ഉൽപ്പാദനത്തിനും മികച്ച ഭക്ഷണ പരിവർത്തന കാര്യക്ഷമതയ്ക്കും ദീർഘകാലം ഉൽപ്പാദന ശേഷിക്കും പ്രസിദ്ധമാണ്. ഇവ തവിട്ട് നിറത്തിൽ കാണുന്നു. ശരാശരി പ്രായപൂർത്തി വയസ്സ് പതിനെട്ട് മുതൽ ഇരുപത് ആഴ്ച. ആദ്യ മുട്ടയിടൽ പ്രായം പതിനെട്ട് മുതൽ പത്തൊൻപത് ആഴ്ചയാണ്. പൂർണ്ണ ഉൽപ്പാദനാവസ്ഥ എത്തുന്ന പ്രായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് ആഴ്ചയാണ്. മുട്ട ഉൽപ്പാദന കാലം ഏകദേശം എഴുപത്തിരണ്ട് മുതൽ എൺപത് ആഴ്ച വരെ. ശരാശരി വാർഷിക ഉൽപ്പാദനം മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റി നാൽപ്പത് മുട്ടകൾ വരെയും.
മുട്ടയുടെ ഭാരം അമ്പത്തി അഞ്ച് മുതൽ അറുപത്തിരണ്ട് ഗ്രാം. മുട്ടത്തോട് തവിട്ട് നിറത്തിൽ കാണപ്പെടുന്നു. അടുത്ത ഇനം അസീൽ. നൂറ്റി തൊണ്ണൂറ്റിയാറ് ദിവസം കൊണ്ട് മുട്ടയിടുകയും വർഷത്തിൽ തൊണ്ണൂറ്റിരണ്ട് മുട്ടകൾ ഇടുകയും ചെയ്യുന്ന ഇനമാണിത്. ഇരുപത് ആഴ്ച പ്രായമാകുമ്പോൾ ഒന്നേകാൽ കിലോ ഭാരം ഉണ്ടാകും. അടുത്ത ഇനം കരിങ്കോഴി. നൂറ്റി എൺപത് ദിവസം കൊണ്ട് മുട്ടയിടും. വർഷത്തിൽ നൂറ്റി അഞ്ച് മുട്ടകൾ. ഇരുപത് ആഴ്ച പ്രായമാകുമ്പോൾ തൊള്ളായിരം ഗ്രാം ഭാരമുണ്ടാകും. അടുത്ത ഇനം നേക്കഡ് നെക്ക്. കഴുത്തിൽ തൂവലില്ലാത്തത്. ഇരുന്നൂറ്റിയൊന്ന് ദിവസം കൊണ്ട് മുട്ടയിടും. വർഷത്തിൽ തൊണ്ണൂറ്റി ഒൻപത് മുട്ടകൾ. ഇരുപത് ആഴ്ച പ്രായമാകുമ്പോൾ ശരാശരി ഒരു കിലോഗ്രാം ഭാരമുണ്ടാകും. അടുത്ത ഇനം ഫ്രിസിൽ. ഫ്രിസിൽ കോഴികൾ എന്നത് ഒരു വിശിഷ്ടമായ ചിറക് സ്വഭാവം ഉള്ളതാണ്. ഇവയുടെ ചിറകുകൾ സാധാരണ കോഴികളെ പോലെ ശരീരത്തോട് ചേർന്നിരിക്കാതെ പുറത്തേക്ക് വളഞ്ഞതാണ്. വെള്ള, കറുപ്പ്, തവിട്ട്, ചുവപ്പ് തുടങ്ങിയ വ്യത്യസ്ത നിറങ്ങളിൽ ലഭ്യമാണ്. കാഴ്ചയ്ക്കും മിതമായ മുട്ടയിടലിനും വേണ്ടി വളർത്തുന്ന അലങ്കാര കോഴി ഇനമാണ്. നൂറ്റി എൺപത്തിയഞ്ച് ദിവസം കൊണ്ട് മുട്ടയിടും. വർഷത്തിൽ നൂറ്റിപ്പത്ത് മുട്ടകൾ. ഇരുപത് ആഴ്ച പ്രായമാകുമ്പോൾ ഒരു കിലോഗ്രാം ഭാരമുണ്ടാകും. മൂന്ന് രീതിയിൽ നമുക്ക് കോഴിയെ വളർത്താം. ആദ്യത്തെ രീതി എന്ന് പറയുന്നത് ബാക്ക് യാർഡ് സമ്പ്രദായം. കോഴികളെ വീട്ടുവളപ്പിൽ അഴിച്ചുവിട്ട് മേയാൻ അനുവദിച്ച് വളർത്തുന്ന രീതിയാണിത്. വീട്ടുമുറ്റത്തെ കോഴി വളർത്തൽ സമ്പ്രദായം എന്ന് പറയാം. നാടൻ കോഴികളെയാണ് വളർത്താൻ താല്പര്യമെങ്കിൽ കരിങ്കോഴി, തലശ്ശേരിക്കോഴി, നേക്കഡ് നെക്ക്, അസീൽ, അരിക്കോഴി, തിത്തിരിക്കോഴി എന്നീ പ്രാദേശിക ഇനങ്ങളെ തിരഞ്ഞെടുക്കാം. വർഷം എൺപത് മുതൽ നൂറ് മുട്ടകൾ പ്രതീക്ഷിക്കാം. ഉൽപാദനശേഷി കൂടിയ ഇനങ്ങളെയാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഗ്രാമശ്രീ, ഗ്രാമലക്ഷ്മി, ഗ്രാമപ്രിയ, കൈരളി, കാവേരി, കലിംഗ ബ്രൗൺ, ഗിരിരാജ, വനരാജ എന്നിവ. തീറ്റ നൽകുന്നതിൽ കൂടുതൽ ശ്രദ്ധിച്ചാൽ നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ് മുട്ടകൾ വരെയും ഒരു വർഷം ലഭിക്കും. ഒന്നര വർഷം വരെയും പരമാവധി ഉൽപ്പാദനം ലഭിക്കും. അടുത്ത രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് കേജ് സമ്പ്രദായം. സ്ഥലപരിമിതിയുള്ളവർക്ക് അനുയോജ്യമായ രീതിയാണിത്. ഡീപ്പ് ലിറ്റർ സമ്പ്രദായത്തിൽ വളർത്തുന്നതിനേക്കാൾ മൂന്നോ നാലോ ഇരട്ടി കോഴികളെ ഒരു നിശ്ചിത സ്ഥലത്ത് വളർത്താം. വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്തോ ടെറസുകളിലോ കൂടുവെച്ച് പാർപ്പിക്കാം. വിവിധ തരത്തിലുള്ള കൂടുകൾ വിപണിയിൽ ലഭ്യമാണ്. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഡീപ്പ് ലിറ്റർ സമ്പ്രദായം. ഒരേ വർഗത്തിലും പ്രായത്തിലുമുള്ള കോഴികളെ നിലത്ത് വിരിച്ച ലിറ്ററിൽ വളർത്തുന്ന രീതിയാണിത്. തുറന്നു വിടാതെ മുറിക്കുള്ളിൽ മാത്രം വളർത്തുക. മുട്ടക്കോഴികൾക്ക് ഒരെണ്ണത്തിന് മൂന്നടി നീളവും രണ്ടര അടി വീതിയും സ്ഥലം വേണം. കെട്ടിടത്തിലെ പാർശ്വഭിത്തികൾ രണ്ടടി, അതായത് അറുപത് സെൻറ്റിമീറ്റർ ഉയരത്തിൽ കെട്ടി ബാക്കി ഭാഗങ്ങൾ കമ്പി വലയോ എക്സ്പാൻഡഡ് മെറ്റൽ വലയോ ഉപയോഗിച്ച് മറയ്ക്കാം. കമ്പി വല രണ്ടര സെൻറ്റിമീറ്റർ ഇൻറ്റു രണ്ടര സെൻറ്റിമീറ്റർ നീളമുള്ളതും നല്ല ബലമുള്ളതും ആയിരിക്കണം. ലിറ്റർ ഈർപ്പം ഇല്ലാതിരിക്കാൻ അത് ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. മഴക്കാലങ്ങളിൽ ആഴ്ചയിൽ ഒരിക്കൽ വീതം ഇളക്കി കൊടുക്കണം. തീറ്റ ആറ് മുതൽ ഇരുപത് ആഴ്ച വരെ ഗ്രോവർ തീറ്റയും അതിനു മുകളിൽ പ്രായമുള്ളവയ്ക്ക് ലെയർ തീറ്റയും നൽകണം. തീറ്റ നൽകുന്നതിനായി തൂക്കിയിടുന്ന തീറ്റ പാത്രങ്ങളാണ് നല്ലത്. മുപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ വ്യാസമുള്ളതും ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കിലോഗ്രാം തീറ്റ ഉൾക്കൊള്ളാൻ കഴിവുള്ളതുമായ തൂക്കിയിടുന്ന തീറ്റ പാത്രങ്ങൾ നൂറ് മുട്ടക്കോഴികൾക്ക് അഞ്ചെണ്ണം വെച്ച് നൽകണം. നിലത്ത് വയ്ക്കുന്ന നീളത്തിലുള്ളതാണെങ്കിൽ ഒരു കോഴിക്ക് പന്ത്രണ്ടര സെൻറ്റിമീറ്റർ എന്ന തോതിൽ അനുവദിക്കണം. വെള്ളപ്പാത്രത്തിൽ നിന്നും മൂന്ന് മീറ്ററെങ്കിലും അകലത്തിലായിരിക്കണം വെക്കേണ്ടത്. കുടിക്കാനുള്ള വെള്ളം എപ്പോഴും പാത്രത്തിൽ വേണം. ഗ്രോവർ, ലെയർ തീറ്റകൾ വിപണിയിൽ ലഭ്യമാണ്. വിരമരുന്ന് രണ്ട് മാസത്തിൽ ഒരു തവണ എന്ന കണക്കിൽ പ്രതിരോധ കുത്തിവയ്പ്പ് നൽകുന്നതിന് ഒരാഴ്ച മുൻപ് വിരയിളക്കാനുള്ള മരുന്നുകൾ നൽകണം. കോഴിപ്പേൻ ഉൾപ്പെടെയുള്ള ബാഹ്യപരാദങ്ങളെ നിയന്ത്രിക്കുന്നതിന് കൂട്ടിലും പരിസരത്തും മരുന്നുകൾ തളിക്കണം. ശരീരം മരുന്ന് കലക്കിയ വെള്ളത്തിൽ മുക്കിക്കൊടുക്കുകയും ചെയ്യണം. മുട്ടയിടാൻ തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് കോഴി വസന്തയ്ക്കെതിരെ കുത്തിവയ്പ്പ് നടത്തണം. രോഗപ്രതിരോധത്തിനായി വാക്സിൻ യഥാസമയം നൽകണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കോഴികളെ നല്ല ഇനം നോക്കി തിരഞ്ഞെടുക്കേണ്ടതും വളർത്തേണ്ടതും. അപ്പോൾ പലർക്കും ഈ കാര്യങ്ങൾ അറിയില്ല. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഇനങ്ങളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇറച്ചിക്കാണ് ആവശ്യമെങ്കിൽ ആ രീതിയിലുള്ള കോഴിയെ തിരഞ്ഞെടുക്കുക. മുട്ട കൂടുതലാണ് കിട്ടേണ്ടതെങ്കിൽ ആ രീതിയിലുള്ള കോഴികളെ തിരഞ്ഞെടുക്കുക. അല്ലാതെ മുട്ടയും വേണം അട വെച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വിരിക്കാനുള്ള അതാണെങ്കിൽ അങ്ങനെയുള്ള കോഴികളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണ് അതനുസരിച്ചുള്ള കോഴികളെ വളർത്തിയെങ്കിലേ നമുക്ക് നല്ല ലാഭം കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസ് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.